യേശുക്രിസ്തുവിൻ്റെ കാൽവറി യാഗത്താൽ എന്നെ പൂർണ്ണമായി രക്ഷിപ്പാൻ എൻ്റെ ദൈവം പ്രാപ്തനാ. രക്ഷ എന്ന് പറയുമ്പോൾ ആത്മീയ രക്ഷ മാത്രമല്ല. നിന്റെ ജീവിതത്തിൽ ഇന്ന് രക്ഷപ്പെടത്തില്ല എന്ന് പറയുന്ന ഒരു വിഷയം കിടപ്പുണ്ടെങ്കിൽ ഇന്ന് പകൽ പറയണം, രക്ഷപ്പെടും. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വേണ്ടി യാഗമായി തീർന്ന യേശു ക്രിസ്തു പിതാവിൻ്റെ സന്നദ്ധിയിൽ വലത്ത് ഭാഗത്ത് എനിക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ട് ഇപ്പോഴും ഇരിക്കുന്നത് കൊണ്ട് ഞാൻ രക്ഷപ്പെടും. രക്ഷപ്പെടത്തില്ല എന്ന് പറഞ്ഞ് നിന്റെ കുടുംബത്തിന്റെ അകത്തളത്തിൽ കിടക്കുന്ന ചില വിഷയങ്ങൾ, ഈ വിഷയത്തിനകത്ത് രക്ഷയില്ല. ഒരുപക്ഷെ നിന്റെ തലമുറയുടെ വിഷയമാകാം, ഒരുപക്ഷെ നിന്റെ ജോലിയുടെ വിഷയമാകാം, ഒരുപക്ഷെ നിന്റെ പ്രൊമോഷന്റെ വിഷയമാകാം, ഒരുപക്ഷെ നിന്റെ ഭവനത്തിന്റെ വിഷയമാകാം, നിന്റെ ബിസിനസിന്റെ വിഷയമാകാം, നിന്റെ ആരോഗ്യത്തിന്റെ വിഷയമാകാം. ഏത് വിഷയമാണെങ്കിലും ഇന്ന് പകൽ പറ, എന്റെ യേശു മധ്യസ്ഥത ചെയ്തുകൊണ്ട് പിതാവിന്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുന്നത് കൊണ്ട് അവൻ എന്നെ പൂർണ്ണമായി രക്ഷിപ്പാൻ പ്രാപ്തനാണ്.